പാലാ രൂപതയിലെ തുരുത്തിപ്പള്ളി ഇടവകാംഗമായ ബാബു പാർക്കിലിന്റെ ഭവനത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മുടക്കം വരുത്താത്ത ഒരു കാര്യമുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും ഒത്തുകൂടുന്ന ഡിവൈൻ കൂട്ടായ്മയും വചനം പങ്കുവയ്ക്കലും പ്രാർത്ഥനയും. ആദിമ ക്രൈസ്തവ സമൂഹങ്ങൾ ഒരു കുടുംബമായി ഒരുമിച്ച് സമ്മേളിക്കുകയും പ്രാർത്ഥിക്കുകയും അപ്പം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്ന മനോഹര സ്മരണകൾ അവരുടെ ഐക്യത്തിന്റെ ആഴം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. പാടത്തും പറമ്പിലും പണിയെടുക്കുന്ന കർഷകനും ഓട്ടോ ഡ്രൈവർമാരും പല തുറകളിൽ ജോലി ചെയ്യുന്നവർ പ്രാർത്ഥനയിൽ ഒന്നിക്കുന്ന നിമിഷങ്ങൾ. നീണ്ട പതിനഞ്ച് വർഷങ്ങളായി ഇരുന്നൂറോളം പേർ ഇവിടെ ഒത്തുകൂടുന്നു. ഇവരിൽ ഭൂരിഭാഗവും മാമോദിസ സ്വീകരിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരും അക്രൈസ്തവരായവരുമാണ്. ഡിവൈൻ കൂട്ടായ്മയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിൽ ശുശ്രൂഷയ്ക്കായെത്തിയ വൈദികനും ഇത്തരത്തിൽ സവിശേഷതയുണ്ട്. പതിനഞ്ചാം വയസ്സിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച, പിന്നീട് തിരുപ്പട്ടം സ്വീകരിച്ച വൈദികനാണ് അന്നേ ദിവസം തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഞാൻ ഫാദർ അനൂപ് അഗസ്റ്റിൻ തത്തപ്പള്ളി. ഞാൻ തക്കല ഡൈസിസിലെ ഒരു നവവൈദികനാണ്. എൻ്റെ പുത്തൻ കുർബാന നടന്നത് മെയ് മാസം മൂന്നാം തീയതിയാണ്. ഞാൻ ഈ എട്ട് മാസമായി അച്ഛനായിട്ട്. എൻ്റെ ഒത്തിരി നല്ല എക്സ്പീരിയൻസ് ഈ എട്ട് മാസം ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതും എനിക്ക് ഒത്തിരിയേറെ പ്രചോദനമാകുകയും ചെയ്യുന്നത് ഇന്നത്തെ ഈ ഡിവൈൻ കൂട്ടായ്മയിലെ ഒരു ശുശ്രൂഷയായിരുന്നു. ഇവിടെ എനിക്ക് വരുവാനും ഏകദേശം ഒന്നര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷ നിർവഹിക്കാനും പ്രസംഗ രൂപേണയും ആരാധന രൂപേണയും ആശീർവാദം രൂപേണയും അങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ അവരുടെ ഭാഷയിൽ അവരോട് വചനം പങ്കുവെക്കാനും അവരുടെ ജീവിതത്തിന് എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ആശ്വാസ വചനങ്ങൾ പറയുവാനും ദൈവം ഇടവരുത്തിയെന്നുള്ളത് വളരെ എന്നെ സംബന്ധിച്ച് സമാധാനപരവും ആശ്വാസപരവും ഒരു വൈദികൻ എന്ന നിലയിൽ എൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്, കടമയാണ്. എന്നെ കൂടുതൽ ഇന്നത്തെ ഈ ശുശ്രൂഷ ഡിവൈൻ കൂട്ടായ്മയുടെ കൂടുതൽ പ്രയോജനമായെന്നും പ്രചോദനമാകുന്നുവെന്നും എനിക്ക് ഉറപ്പാണ്. നമ്മൾ ഇങ്ങനെയുള്ള കൂട്ടായ്മകളെ, ഈ ഡിവൈൻ കൂട്ടായ്മ മാത്രമല്ല, അത് ഏത് തരം കൂട്ടായ്മ ആയിക്കൊള്ളട്ടെ, രണ്ടോ മൂന്നോ പേർ കർത്താവിൻ്റെ നാമത്തിൽ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എവിടെ ഒരുമിച്ച് കൂടുന്നുവോ ആ പ്രാർത്ഥനാ കൂട്ടായ്മയിൽ ദൈവത്തിൻ്റെ ചൈതന്യം തീർച്ചയായിട്ടും ഉണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മകളെ പ്രോത്സാഹിപ്പിക്കണം.
കേരളത്തിലെ പതിനാല് ജില്ലകളിലായി ഇരുന്നൂറ്റി അൻപതോളം ഡിവൈൻ കൂട്ടായ്മകൾ നിലവിൽ സജീവമായി പ്രവർത്തിക്കുന്നുവെന്ന് ഓൾ കേരള ഡിവൈൻ കൂട്ടായ്മ കോർഡിനേറ്റർ സത്യൻ ഡൊമിനിക് പങ്കുവച്ചു.
ഡിവൈൻ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ പുതിയതായി വിശ്വാസം സ്വീകരിച്ച വ്യക്തികൾ അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ കൂട്ടായ്മകളായിട്ട് അവരെ പിന്നെ കൂട്ടായ്മയായിട്ട് വളർത്തുകയും അവർക്ക് വചനം പങ്കുവയ്ക്കാൻ ഡിവൈനിൽ നിന്ന് വചന ശുശ്രൂഷകരെ അയക്കുകയും അവരെ പിന്നെ പ്രാർത്ഥനയിൽ പ്രാർത്ഥനാധിഷ്ഠമായ ജീവിതം നയിക്കാനായിട്ട് അവരെ പിന്നെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടായ്മയാണ്.
അപ്പോൾ ഈ കൂട്ടായ്മ പല സ്ഥലങ്ങളിലും കുറേശ്ശെ കുറേശ്ശെയായി ഇങ്ങനെ വന്ന് അത് വർദ്ധിച്ച് ഒരു പത്ത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ചോളം സ്ഥലത്ത് ഈ കൂട്ടായ്മകൾ രൂപപ്പെടുത്തുകയും അവിടെ ഡിവൈനിൽ ഡിവൈൻ കൂട്ടായ്മയുടെ ശുശ്രൂഷകരായ അവരെ എന്ന് അവർക്ക് വചനം പറഞ്ഞു കൊടുക്കുകയും അവിടെ പ്രാർത്ഥന നയിക്കുകയൊക്കെ ചെയ്യുന്ന ചെയ്യുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ഉത്തരവാദിത്വം ഒരു എന്നെ ഏൽപ്പിച്ചിട്ടൊരു പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷത്തോളമായി.
Shekinah news, Kottayam.